മടി കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരാളാണോ, അല്ലെങ്കിൽ മടിയുള്ള ഒരാളെ കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരാളാണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നമ്മൾ മലയാളികൾക്കൊരു കുഴപ്പമുണ്ട്. ഒരു മടി എന്ന് പറഞ്ഞ കാര്യത്തെ നമ്മുടെ സ്വഭാവത്തിന്റെ ഒരു വൈകല്യമായിട്ടോ അല്ലെങ്കിൽ സ്വഭാവത്തിന്റെ ഒരു പ്രശ്നമായിട്ടോ ആണ് നമ്മൾ എപ്പോഴും കാണുന്നത്. അല്ലാതെ ഇതിന് വേറൊരു വശമുണ്ട് എന്ന് നമ്മൾ ഒരിക്കലും ചിന്തിച്ചില്ല. മടി ചിലപ്പോൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ക്ലാരിറ്റിയുടെ കുറവ് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ചെയ്ത് ചെയ്തുള്ള മടുപ്പ് കൊണ്ടോ ഉണ്ടാവാവുന്നതാണ്. നമുക്കൊന്ന് ചിന്തിച്ചാലോ? നമ്പർ 1, നിങ്ങളിങ്ങനെ ചിന്തിച്ച് നോക്കിയേ, നമ്മൾ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിരിക്കുമ്പോൾ നമുക്ക് ഈ കാര്യം, ഈ നമ്മൾ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചുള്ള എക്സ്പെക്റ്റേഷൻ, നമുക്കുള്ള എക്സ്പെക്റ്റേഷനും സൊസൈറ്റിക്കുള്ള എക്സ്പെക്റ്റേഷനും ഒത്തിരി ഹൈ ആണെങ്കിൽ ചിലപ്പോൾ അത് മടിയായിട്ട് വരാം. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഒരു എക്സാമിന് പഠിക്കാൻ വേണ്ടിയിരിക്കുക. അപ്പോഴത്തേക്കും നമുക്ക് ഓർമ്മ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? സാധാരണ ഞാൻ ഈ എക്സാമിന് ഞാൻ പാസ്സായില്ലെങ്കിൽ ആളുകൾ എന്ത് വിചാരിക്കും, ഇത് പാസ്സായില്ലെങ്കിൽ ഞാനെന്ന വ്യക്തിക്ക് ഇത്രയും നല്ലൊരു അവസരം കിട്ടിയിട്ട് ഞാനിത് പാഴാക്കൂലോ, ഞാൻ പാസ്സായില്ലെങ്കിൽ എൻ്റെ ഭാവി എന്താവും, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ തേട്ടി വരും. അപ്പോൾ പഠിക്കാതിരിക്കുന്ന നമ്മൾ കൂടുതൽ ഡീൽ ചെയ്യുന്നത് ഈ സ്ട്രെസ്സിനെയാണ്. അപ്പോൾ നമ്മുടെ മനസ്സ് എപ്പോഴും ആ സ്ട്രെസ് ഒഴിവാക്കാനായിട്ട് ഇതിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് തള്ളാനായിട്ട് നമ്മളെ പുഷ് ചെയ്യും. അപ്പോൾ ഇന്ന് ചെയ്യേണ്ട പഠിത്തം നാളെ തുടങ്ങാം എന്ന് വയ്ക്കും. ഈ പ്രൊക്കാസ്റ്റിനേഷനെ നമുക്ക് മടിയായിട്ട് കൂട്ടാൻ പറ്റത്തില്ല. 2, നമ്മൾ ഇപ്പം എല്ലാ ദിവസവും ഓടണം എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരാൾ രാവിലെ എഴുന്നേറ്റിട്ട് നമ്മൾക്ക് കുറേ തീരുമാനങ്ങൾ എടുക്കണം എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഏത് ഷൂ ഇടണമെന്ന് തീരുമാനിക്കണം, ഏത് ഉടുപ്പിടണമെന്ന് തീരുമാനിക്കണം, ഏത് വഴി ഓടണമെന്ന് തീരുമാനിക്കണം, ആരുടെ കൂടെ ഓടണമെന്ന് തീരുമാനിക്കണം, ഇത്രയും കുറേ തീരുമാനങ്ങൾ എടുക്കണം എന്നുണ്ടെങ്കിൽ സാധാരണ സംഭവിക്കാറ് ആ ഓട്ടം ഇന്ന് വേണ്ട, നാളെ വയ്ക്കാം, നാളെ തുടങ്ങാം എന്ന് വിചാരിക്കും. കാരണം ഡിസിഷൻ ഫെറ്റീഗ്. ഒത്തിരി തീരുമാനങ്ങൾ എടുക്കണം നമ്മളൊരു പ്രവൃത്തി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് വീണ്ടും നമ്മളത് തള്ളി മുന്നോട്ട് മാറ്റി വയ്ക്കാൻ വേണ്ടിയിട്ട് പുഷ് ചെയ്യും. മൂന്നാമത്തെ കാര്യമാണ്, നമ്മളൊരു പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടിയിരിക്കുകയാണ്. കാരണം ഇപ്പം എല്ലാവരും വർക്ക് ഫ്രം ഹോമും കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പം ആ പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടിയിരിക്കുമ്പോഴത്തേക്കും നമുക്ക് ഒരു മണിക്കൂർ നമ്മൾ പറയും, യെസ്, ഞാൻ ഈ ഒരു മണിക്കൂർ കറക്റ്റായിട്ട് പ്രൊജക്റ്റ് ചെയ്യുന്നെങ്കിൽ, എന്നിട്ട് സ്റ്റാർട്ട് ചെയ്യും. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും ഒരു മെസ്സേജ് വരും, ആ മെസ്സേജ് എടുത്ത് നോക്കും, പിന്നെ ഒന്ന് സ്ക്രോൾ ചെയ്യും, ഒന്ന് വേറെ എന്തെങ്കിലും ചെയ്യും. അങ്ങനെ ഈ ഒരു മണിക്കൂറിനുള്ളിൽ പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് വേറെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നമ്മൾ ഡിസ്ട്രാക്റ്റഡ് ആയിട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു മണിക്കൂർ എന്ന് ചിന്തിക്കുമ്പോഴത്തേക്കും അത് ആ ഒരു മണിക്കൂറിൽ നമ്മൾ ചെയ്യുന്ന വർക്ക് വളരെ ചുരുക്കമാണ്. പക്ഷേ ഒരു മണിക്കൂർ നമ്മൾ ഇരുന്നു. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യം എന്നാ, ഒരു മണിക്കൂർ ഇരുന്നിട്ടും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റിയില്ല, ഞാൻ എന്നെ മടിയനാണ്. അത് മടിയല്ല.
സോ നമുക്കിത് എങ്ങനെ ടാക്കിൾ ചെയ്യാം എന്നുള്ളത് വെരി ഈസിയാണ്. നമ്മൾ ഈ ഇതിനകത്ത് എന്ത് പ്രോബ്ലം കൊണ്ടാണ് നമുക്ക് മടി ഉണ്ടാവണേ എന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ആ പ്രോബ്ലത്തിനെ ഒന്ന് ശരിയാക്കി എടുത്താൽ മതി. ഇപ്പം ഡിസിഷൻ ഫെറ്റീഗ് ആണെങ്കിൽ ഏറ്റവും കുറവ് തലേദിവസം തന്നെ എല്ലാ തുണിയും കാര്യങ്ങളെല്ലാം എടുത്തു വെക്കുക. അപ്പോൾ തീരുമാനിച്ചെല്ലാം സെറ്റ് ചെയ്ത് വെക്കുക. രാവിലെ എഴുന്നേറ്റ് ആകെ ചെയ്യേണ്ട കാര്യം ഉടുപ്പ് മാറുക, ഓടുക എന്നുള്ളത് മാത്രമാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിരിക്കും. പിന്നെ സൊസൈറ്റിയുടെ ആ ഒരു പ്രഷർ, നമുക്ക് ആ സൊസൈറ്റി പ്രഷറാണ് പ്രശ്നമെങ്കിൽ നമുക്ക് നമ്മളോട് തന്നെ പറഞ്ഞ് പഠിക്കണം. ആദ്യം ചെയ്യേണ്ടത് അതായിരിക്കാം. ഓക്കെ, ഇതൊന്നുമല്ല എൻ്റെ പ്രശ്നം, ഞാൻ പഠിക്കുക മാത്രമാണ് ഇപ്പോൾ ചെയ്യേണ്ടത്, ബാക്കി എനിക്ക് ഒരു കൺട്രോളും ഇല്ലാത്ത കാര്യങ്ങളാണ്. അല്ലെങ്കിൽ പഠിച്ചില്ലെങ്കിൽ ഇതൊന്നിനും പ്രസക്തിയില്ല എന്നുള്ളത്. പിന്നെ ഡിസ്ട്രാക്ഷൻ അറിയാലോ എന്നാ ചെയ്യേണ്ടത്, ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഇപ്പം ഇത് ഏറ്റവും കൂടുതൽ റെലവൻ്റ് ആവുന്നത് നമ്മുടെ മക്കളുടെ കാര്യത്തിലാണ്. നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ഞാൻ കേൾക്കുന്നതാണ് മാതാപിതാക്കൾ പറയുന്നത്, എൻ്റെ മോൻ മടിയനാണ്, എൻ്റെ മോള് മടിയാണ് എന്നൊക്കെ. പക്ഷേ അത് നമ്മൾ ചിലപ്പം ഈ ഒരു കാരണങ്ങൾ കൊണ്ടായിരിക്കും അവർക്ക് മടി ഉണ്ടാകുന്നത്. സോ അവരോട് ഒന്ന് ഇരിക്കുക, അവരോട് ചോദിക്കുക, നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ തോന്നും, നിങ്ങൾ ഈ പ്രവൃത്തി ചെയ്യാൻ വരുമ്പോൾ അല്ലെങ്കിൽ ഹോംവർക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത്, നിങ്ങൾക്ക് ഓർമ്മ വരുന്നത് എന്താണ്, ഇതിലെന്തെങ്കിലും ആണോ ഓർമ്മ വരുന്നതെന്ന് എന്നുള്ളത്. ചിലപ്പോൾ നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻ അവരിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നതായിരിക്കാം കാരണം. So have a chat with them. ഇത് മക്കളുടെ കാര്യത്തിലുമല്ല ആരുടെ കാര്യത്തിലും ആപ്ലിക്കബിൾ ആണ്. സോ മടിയൊരു അസുഖമല്ല, ഒരു സിംറ്റമാണ്. സോ ആ അണ്ടർലൈങ് സിംറ്റത്തിനെ മാറ്റിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ അസുഖം മാറ്റിയെടുക്കാം. നമ്മൾ പനിക്ക് പാരസെറ്റമോൾ കഴിക്കുന്ന പോലെ ചിലപ്പോൾ അടിയിലുള്ള പാരസെറ്റമോൾ കഴിച്ചാൽ പനി മാറും ആ സമയത്തായിട്ട്, പക്ഷെ അടിയിലുള്ള ഇൻഫെക്ഷൻ മാറണമെങ്കിൽ ആൻറ്റിബയോട്ടിക് കഴിക്കണം. Okay, thank you, see you later.